ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ? അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു കേട്ടോ. എന്താ പറയാൻ വന്നതെന്ന് വെച്ചാൽ, നമ്മളൊക്കെ ഇപ്പോൾ ഒരു തരത്തിലല്ലെങ്കിൽ വേറൊരു തരത്തിൽ വിഡ്ഢികളായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം ഇന്നലെ ഞാൻ ഷാജിദ ഷാജിൻ്റെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. മൂപ്പരാളിനെ ഞാൻ നമ്മുടെ ജില്ലക്കാരിയാണ്, പിന്നെ അതുമാത്രമല്ല ഞാൻ രണ്ട് വീഡിയോ ആളുടെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആളുടെ വീഡിയോ എന്നല്ല, ആൾക്ക് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് എൻ്റെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് തോന്നണു. അപ്പോൾ 5 മക്കൾ ആണല്ലോ, ഭർത്താവില്ലാണ്ടിരിക്കുന്ന സ്ത്രീയാണ്. അപ്പോൾ ആൾക്ക് ഒരു സെക്കൻഡ് മാരേജ് ആയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല കാര്യം തന്നെയാണ്. അങ്ങനെ ഒരു സെക്കൻഡ് മാരേജ് കഴിക്കുന്നതൊക്കെ അവനവൻ്റെ താല്പര്യമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ സപ്പോർട്ട് ചെയ്തിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കതിന് കുറേ കമൻസും വന്നിട്ടുണ്ടായിരുന്നു, ബാഡ് കമൻറ്റും സപ്പോർട്ട് ചെയ്തിരുന്ന കമൻറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ മൂപ്പരാൾ തന്നെ എന്താ പറയുക, ഒരു പുതിയൊരു കാര്യമായിട്ട് വന്നിരിക്കുകയാണ്. ആളുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല എന്നാണ് കേട്ടോ പറയണത്. എന്താ അതിൻ്റെ അർത്ഥം എന്നൊന്നും എനിക്ക് മനസ്സിലാവില്ല. അപ്പം ഇയാളല്ലേ പറഞ്ഞത് ഞാൻ ഇന്ന ഭാഗത്ത് പോയിട്ട് കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഇൻ്റർവ്യൂ ഒരുപാട് ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ടിട്ടുണ്ട്. അത് മാത്രമല്ല ഒരുപാട് യൂട്യൂബേഴ്സും ഇത് പ്രചരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും ആൾക്കാർ കണ്ടത് പൊട്ടന്മാരാണ് എന്നാണ് പറയണത്. അപ്പോൾ ഈ ഷാജിത ഷാജി പറയുന്ന കാര്യങ്ങളെല്ലാം വിശ്വസിക്കണോ? ഞങ്ങൾ ഈ കേൾക്കുന്നവരും കാണുന്നവരൊക്കെ ഇയാൾ എന്ത് പറയുന്നോ അതൊക്കെ വിശ്വസിക്കണമെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ആരോടാണെന്ന് വെച്ചാൽ ഷാജിദ ഷാജിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ കൊണ്ടാണ് കേട്ടോ. ഞാൻ ഇത്രയും ദിവസം ആൾക്ക് സപ്പോർട്ടായിരുന്നു. പക്ഷേ ഈ ഒരു വീഡിയോ കണ്ടതിനാൽ എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ തോന്നിയില്ല. ഷാജിദ ഷാജിക്ക് 5 മക്കളാണ്, ഭർത്താവില്ലാത്ത സ്ത്രീയാണെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ആൾക്കാരൊക്കെ സഹായിച്ചിട്ടുള്ളത്, ഒരുപാട് സബ്സ്ക്രൈബേഴ്സും കൂടിയതും ഒക്കെ. എന്നിട്ട് ഇവർ തന്നെ ഈ ഒരു കള്ളങ്ങൾക്ക് മേലെ കള്ളങ്ങൾ മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആദ്യം തന്നെ സത്യം പറയുകയാണെങ്കിൽ ഇത്രയും കള്ളം പറയേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് എത്ര എത്ര നല്ല നല്ല വീഡിയോസ് ഇടായിരുന്നു. നിങ്ങളെയൊക്കെ വലുതാക്കിയത് ഒരു റിയാക്ഷൻ ചാനൽ ചെയ്യണ ഒരാളാണ്. ആ ആളിനൊക്കെ പറയണത് ചില വീഡിയോസിൽ കേട്ടാൽ നമുക്ക് തന്നെ അത്ഭുതം തോന്നും കേട്ടോ. കാരണം ആ ആള് ഒരുപാട് സബ്സ്ക്രൈബേഴ്സിന് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് ആ വീഡിയോ ചെയ്തതിലൂടെ. പക്ഷെ അതിൻ്റെ ഒരു നന്ദി പോലും ഇല്ലാണ്ടാണ് ആ കുട്ടി സംസാരിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ചില ഇൻ്റർവ്യൂ ഒക്കെ നമ്മൾക്ക് കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, ചിലർക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒന്നടങ്കം ആളിനെ ഷാജിത ഷാജി എന്ന വ്യക്തിയെ വിലയിരുത്തി കഴിഞ്ഞു എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഈ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, ആളിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരോടാണ് എനിക്കൊരു ചോദ്യം ഉള്ളത് കേട്ടോ. എന്താന്ന് വെച്ചാൽ നമ്മളൊരാളിനെ ആത്മാർത്ഥമായിട്ട് സപ്പോർട്ട് ചെയ്യണുണ്ടെങ്കിൽ ആള് പറയുന്ന കാര്യങ്ങളെല്ലാം ശരിയാണെങ്കിൽ അത് ശരിയാണെന്ന് പറഞ്ഞു കൊടുക്കണം. അല്ലെങ്കിൽ അതിലെന്തെങ്കിലും ആൾ ചെയ്യണതിൽ തെറ്റുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കേണ്ട ബാധ്യതയുണ്ട്. ഇത് അവരെന്ത് ചെയ്താലും ശരി എന്ന് വെച്ചിട്ട് ഇരിക്കുന്ന ആൾക്കാർ എന്തർത്ഥത്തിലാണ് അവരെ സപ്പോർട്ട് ചെയ്യണമെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇവർ പറഞ്ഞു എൻ്റെ കല്യാണം കഴിഞ്ഞു എന്നിട്ടാണ് ഞാൻ കറങ്ങാൻ പോയത് എന്ന്. 5 മക്കളെയും വീട്ടിലാക്കിയിട്ട് ഓക്കെ ഭർത്താവിൻ്റെ കൂടെയാണ് കറങ്ങാൻ പോയത്. അത് നമ്മൾ അതിനോടൊന്നും നമ്മൾ പ്രതികരിക്കണില്ല, ഭർത്താവാണല്ലോ, സെക്കൻഡ് മാരേജ് ആയാലും എന്തായാലും. പക്ഷേ അവർ തന്നെ പറയുന്നു, ഇന്നലെ ഒരു വീഡിയോ ഇട്ടേൽ ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല, എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെയാണ് കറങ്ങാൻ പോയതെന്ന്. 5 മക്കളെയും വെച്ചിട്ട് ഈ കുട്ടി ഫ്രണ്ട്സിൻ്റെ കൂടെ കറങ്ങാൻ പോയതിലെ അർത്ഥം എനിക്ക് മനസ്സിലാവണില്ല. എല്ലാവരും ചോറ് തന്നെയാണ് കഴിക്കണത്. അപ്പം അത് ഈ സപ്പോർട്ട് ചെയ്യണവരാ കൊണ്ടാണ് എനിക്ക് ഈ ചോദ്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ നല്ല വശവും കേട്ട വശവും ഒക്കെ പറഞ്ഞു കൊടുക്കേണ്ട ഒരു ബാധ്യത കൂടി ഈ സപ്പോർട്ട് ചെയ്യണവർക്കുണ്ട്. അത് നിങ്ങളൊന്ന് ഓർമ്മിക്കുക. പിന്നൊരു കാര്യം, പിന്നെ ഇൻ്റർവ്യൂ ചെയ്യാൻ വന്നല്ലോ, അവരെ കൊണ്ടാണ് എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്. എന്താണെന്ന് വെച്ചാൽ ഒരാളുടെ ഹിസ്റ്ററി ഫുള്ളും അറിഞ്ഞിട്ടായിരിക്കണം അവർ ഇൻ്റർവ്യൂ ചെയ്യേണ്ടത്. ഇപ്പം എന്താ ഈ ഫുള്ള് ആ ഇൻ്റർവ്യൂവിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നുണയാണ് എന്നാണ് ഈ കുട്ടി പറഞ്ഞത്. അപ്പോൾ ഈ ഇൻ്റർവ്യൂ ചെയ്ത ആൾക്കാർ ആരായി? ശശിയായി എന്ന് തന്നെ പറയാം അല്ലേ? അപ്പോൾ അത് ഫുള്ളും കാര്യങ്ങൾ ഫേക്കാണ്. അപ്പോൾ അത് അവർ ചാനൽ തന്നെയാണ് മോശം. അപ്പോൾ അത് അറിഞ്ഞിട്ട് നിങ്ങൾ ഒന്ന് ഇൻ്റർവ്യൂ ചെയ്യാൻ പോവുക ആരാണെങ്കിലും. പിന്നെ കണ്ടന്റ് ഉണ്ടാക്കണ കാര്യം എന്ന് നിങ്ങൾ പറഞ്ഞിട്ട് ബാഡ് കമൻറ്റ് വരാറുണ്ട്. ഈ കണ്ടന്റ് ഉണ്ടാക്കണ കൊണ്ട് ഒരു കാര്യം കഴിഞ്ഞാൽ അതോടെ അവസാനിപ്പിച്ചു എന്ന് വിചാരിക്കുമ്പോൾ ഈ ഷാജിതാ ഷാജി തന്നെയാണല്ലോ ഓരോ കണ്ടന്റായിട്ട് വരുന്നത്. അവരുടെ വീട്ടിൽ പോയിട്ട് ആരും ചോദിച്ചിട്ടില്ലല്ലോ, അടുത്തത് നിങ്ങൾ എന്താ പറയാൻ പോകുന്നത്, അടുത്ത കാര്യം നിങ്ങൾ എന്ത് കാര്യമായിട്ടാണ് നിങ്ങൾ വരുന്നത് എന്ന് ആരും ചോദിച്ചിട്ടില്ല. ഈ കുട്ടി തന്നെയാണ് ഓരോരോ കണ്ടന്റ് ഉണ്ടാക്കണത്. പിന്നെ ഇപ്പൊ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർക്ക് അവരത് ചൂണ്ടിക്കാണിക്കുന്നു. നിങ്ങളുടെ വീട്ടിൽ നടക്കുന്ന കുടുംബ പ്രശ്നം ഞങ്ങളല്ലല്ലോ വലിച്ചിട്ടത്. ഈ ഇന്റർവ്യൂ ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും അതെ, വീഡിയോ ചെയ്യുന്ന റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും അതെ, അവരൊന്നും അല്ലല്ലോ. നിങ്ങൾ തന്നെ പറയുന്നു, സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് നിങ്ങൾ തന്നെ എല്ലാ കാര്യം പറയണുണ്ട്. അപ്പൊ പിന്നെ അത് ചൂണ്ടിക്കാണിക്കുന്നതിൽ എന്താ തെറ്റ്? ഒരു വീഡിയോയിൽ പറയുന്നു ഞാൻ കല്യാണം കഴിച്ചു എന്ന് വിചാരിച്ചിട്ട് മഹർ കാണിച്ചു കൊടുക്കണു. പിന്നെ വേറെ വീഡിയോയിൽ പറയണു ഞാൻ അത് എനിക്ക് സാഹചര്യം മൂലം ഞാനത് അങ്ങനെ നുണ പറയേണ്ടി വന്നതാണ്. ഇനിയിപ്പോ ഈ ഒരു കാര്യം നിങ്ങൾ നാളെ മാറ്റി പറയില്ല എന്ന് ആര് കണ്ടു? അപ്പൊ നിങ്ങൾ പറയണതെല്ലാം ഞങ്ങൾ വിശ്വസിക്കണം അല്ലേ? അത് നടക്കില്ല. എല്ലാവരും എല്ലാം ഗാലറിയിലിരുന്ന് കളി കണ്ടുകൊണ്ടിരിക്കണവരാണ്, സാമാന്യം ബോധമുള്ളവരാണ്. നിങ്ങൾ വായി തോന്നുന്നതൊക്കെ വിളിച്ച് പറഞ്ഞിട്ട് അത് വിശ്വസിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പൊട്ടന്മാരൊന്നുമല്ല.
നിങ്ങൾക്ക് എത്ര എത്ര നല്ല വീഡിയോസ് ഇടാം. ഇത് കാരണം ഞങ്ങളുടെ വീഡിയോസ് ഒന്നും കയറുന്ന പോലും ഇല്ല. പിന്നെ അപ്പം ഞങ്ങൾ ഇതിന്റെ പിന്നാലെ തൂങ്ങന്നെ, ഞങ്ങൾക്ക് വേറെ വഴിയില്ല. ഞങ്ങൾ ഫാമിലി വ്ളോഗ് ചെയ്യണ ആൾക്കാരാണ്. ഞങ്ങളുടെ കുക്കിംഗ് വീഡിയോ ഇപ്പോൾ 17-ലും 12-ലൊക്കെ നിൽക്കുകയാണ്. കാരണം ഈ ഒരു കണ്ടന്റ് ആയതുകൊണ്ട്. നിങ്ങൾ ഇതൊന്ന് നിർത്തുക. ഈ കുടുംബ പ്രശ്നം പറഞ്ഞിട്ടുള്ള ചരിത്രം നിങ്ങളൊന്ന് നിർത്തുക. അല്ലെങ്കിലോ ഇന്റർവ്യൂ എല്ലാവരെയും ഇതുപോലെ പ്രശസ്തിയായ ആൾക്കാരിനെയൊക്കെ ഇന്റർവ്യൂ ചെയ്യാൻ വരും. ഇയാൾക്ക് താല്പര്യം ഇല്ലെങ്കിൽ ഇന്റർവ്യൂ ചെയ്യണില്ല എന്ന് പറയണം. എനിക്കതിന് താല്പര്യമില്ല, എന്നോട് ചോദിക്കണ്ടെന്ന് പറഞ്ഞാൽ അവർ പിടിച്ച് തല്ലൊന്നുമില്ലല്ലോ. ഇന്റർവ്യൂ ചെയ്യണമെന്ന് എന്താ ഇത്ര നിർബന്ധം? നിങ്ങൾക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും നിങ്ങൾ ചെയ്യണത്. പക്ഷെ ഈ ഇതുപോലെയുള്ള ഒരു തരംതാണ പ്രവൃത്തിയും അതുപോലെ കാര്യങ്ങളായിട്ട് ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ വിളമ്പുമ്പോൾ അത് മറ്റുള്ളവർ കണ്ടന്റ് ആക്കും. അത് നിങ്ങൾ ഇനിയെങ്കിലും ഒന്ന് ശ്രദ്ധിച്ചും സൂക്ഷിച്ചിട്ടൊക്കെ വർത്തമാനം പറയുക, ഇന്റർവ്യൂ ചെയ്യുക. നിങ്ങൾ എന്നിട്ട് ഈ കാര്യം ഒരു ദിവസം പറയും, ഒരു ഇന്റർവ്യൂക്ക് കൊടുക്കും, ആ ശരിയാണ് ഞാൻ കല്യാണം കഴിച്ചു എന്ന്. പിറ്റേ ദിവസം വേറെ ഇന്റർവ്യൂ കൊടുക്കും, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല എന്ന്. അതൊക്കെ ശരിയാണെന്ന് നിങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ടോ? നിങ്ങൾ അതിന് റിപ്ലൈ ഇപ്പം നിങ്ങൾക്ക് നല്ല ധൈര്യമായിട്ടുണ്ടാകും, കാരണം ഇഷ്ടം പോലെ സബ്സ്ക്രൈബർ ഉണ്ടല്ലോ. പക്ഷെ എല്ലാവരും ഒരുപോലെ വിഡ്ഢികളാണെന്ന് നിങ്ങൾ വിചാരിക്കണ്ട കേട്ടാ. ഞങ്ങളെല്ലാവരും ബുദ്ധിയുണ്ട്, എല്ലാവർക്കും ബുദ്ധിയുണ്ട്. നിങ്ങളൊരു കണ്ടന്റായി മാറിക്കഴിഞ്ഞു, ഞാനുൾപ്പെടെ. ഈ വീഡിയോ ചെയ്യാൻ കാരണം അതന്നെയാണ്. ഞങ്ങളുടെ വീഡിയോസ് കയറാൻ വഴിയില്ല ഞങ്ങൾക്ക്. നിങ്ങൾ ഓരോരോ പുതിയ പുതിയ കണ്ടന്റായിട്ട് നിങ്ങൾ വരികയാണ്. ഇനിയിപ്പോൾ വീഡിയോ കയറാത്തതിന്റെ അസൂയായിട്ടാണ് പറയണവർ അങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരുന്നോട്ടെ. ഞങ്ങൾക്ക് ഞങ്ങളുടെ വിഷമം, ഞങ്ങൾക്കും വിഷമമുണ്ട്. ഞങ്ങൾ ഫാമിലി വ്ളോഗ് ചെയ്തിട്ട് പോണ ആൾക്കാരാണ്. ഞങ്ങൾ റിയാക്ഷൻ വീഡിയോയിൽ കൊണ്ട് എത്തിച്ചത് നിങ്ങളാണ്. അത്ര മാത്രമേ ഉള്ളൂ പറയാൻ. ഷാജിത ഷാജി ഒരു കാര്യം കൂടെ ചിന്തിക്കുക. നിങ്ങളിപ്പോൾ ഈ ഇനിയൊരു സഹായം ചോദിച്ചിട്ട് ആർക്കും ഒന്നും വരാണ്ടിരിക്കട്ടെ, അതാണ് എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും ഒരു കാര്യമായിട്ട് സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാരും വിശ്വസിക്കണം എന്നില്ല, പിന്നെ സഹായിക്കണമെന്നുമില്ല. പുലിവരിനെ പുലി എന്നുള്ളൊരു കഥയുണ്ടല്ലോ, അതുപോലെ ആയിത്തീരും. അതൊന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം.